നന്ദൻ, ഈ സാധാരണക്കാർക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന, തുടക്കത്തിലെ തന്നെ വ്യക്തമാക്കിയതുപോലെ കർഷകർക്കൊപ്പവും വിദ്യാർത്ഥികൾക്കൊപ്പവും സ്ത്രീകൾക്കൊപ്പവും ഒക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു ബജറ്റാണ് ധനമന്ത്രി അവതരിപ്പിച്ചത്. ഇന്ന് സഭയിലുണ്ടായ, പാർലമെന്റിലുണ്ടായ നടപടിക്രമങ്ങൾ, ബജറ്റ് അവതരണം, മറ്റു വിവരങ്ങൾ.
വീണ, 1 മണിക്കൂർ 15 മിനിറ്റോളമാണ് ഈ ബഡ്ജറ്റ് അവതരണം നീണ്ടത്. ഇതിൽ പ്രധാനമായും 4 വിഭാഗങ്ങളെ കേന്ദ്രീകരിക്കുന്നു എന്നുള്ളതാണ്. യുവാക്കൾ, അതേപോലെ തന്നെ സാധാരണക്കാർ അല്ലെങ്കിൽ ദരിദ്രർ, സ്ത്രീകൾ, അതേപോലെ തന്നെ കർഷകർ, ഇങ്ങനെ 4 വിഭാഗങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ബഡ്ജറ്റ്. അതായത് 1 മണിക്കൂർ 15 മിനിറ്റ് നീണ്ടുനിന്ന ബഡ്ജറ്റ് അവതരണത്തിലുടനീളം 2047-ലേക്ക് ഭാരതത്തെ ഒരു വികസിത രാഷ്ട്രമാക്കുവാനുള്ള പദ്ധതികൾ അല്ലെങ്കിൽ അതിനുള്ള വഴികളായിരുന്നു അല്ലെങ്കിൽ അതിനുള്ള പ്രഖ്യാപനങ്ങളായിരുന്നു ഉടനീളമുണ്ടായിരുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. മാത്രമല്ല, സാധാരണക്കാർക്ക് ഏറെ പ്രയോജനകരമാകുന്ന നിരവധി പദ്ധതികൾ, കർഷകർക്ക്, പ്രത്യേകിച്ച് കർഷകർക്ക് വളരെ പ്രധാനം അല്ലെങ്കിൽ വളരെ പ്രയോജനപ്രദമാകുന്ന നിരവധി പദ്ധതികൾ, ഒപ്പം കർഷകരിലേക്ക് കൂടുതൽ ധനമെത്തുക എന്നുള്ള രീതിയിൽ നിരവധി പദ്ധതി പ്രഖ്യാപനങ്ങളുണ്ടായി. അതിനകത്ത് പ്രധാനമന്ത്രി ധനധാന്യ കൃഷി യോജന അടക്കമുള്ള പദ്ധതികൾ രാജ്യത്തെ 1.7 കോടി കർഷകർക്ക് പ്രയോജനം ലഭിക്കുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ മഖാന ബോർഡ് അടക്കമുള്ള പ്രഖ്യാപനങ്ങൾ, ഇത്തരം കാർഷിക മേഖലയിലേക്ക് അല്ലെങ്കിൽ കാർഷിക മേഖലയെ ഭാരതത്തെ സ്വയം പര്യാപ്തമാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതികളുടെ വലിയ പ്രഖ്യാപനങ്ങളായിരുന്നു കാർഷിക മേഖലയിലുണ്ടായിരുന്നത്. അതേപോലെ തന്നെ യുവാക്കൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുവാൻ ഉതകുന്ന നിരവധി പദ്ധതികളുണ്ടായി. യുവാക്കളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അവരുടെ മനോനില മെച്ചപ്പെടുത്തുവാനുള്ള പദ്ധതികളുണ്ടായി. ഇങ്ങനെ വലിയ വികസന പദ്ധതികളുടെ ഒരു തേരോട്ടം തന്നെ ആയിരുന്നു ഈ ബഡ്ജറ്റിലുടനീളം എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആദായ നികുതിയുടെ പരിധി ഉയർത്തി എന്നുള്ളതാണ്. 12 ലക്ഷമായി ഉയർത്തി എന്നുള്ളതാണ്. സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ അത്തരം ആൾക്കാർ, മാസം ശമ്പളം വാങ്ങിക്കുന്നവരൊക്കെ തന്നെ അവർ ഉറ്റുനോക്കിയിരുന്നത് പ്രധാനമായും ഈ ആദായ നികുതി പരിധി ഉയർത്തുമോ എന്നുള്ളതാണ്. ആ പ്രഖ്യാപനം ഈ ബഡ്ജറ്റിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് താൽക്കാലികമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ജനപ്രിയ ബഡ്ജറ്റ് എന്നതിലുപരി ഒരു ദീർഘകാല വീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികളുടെ ഒരു പ്രഖ്യാപനമായിരുന്നു. നേരത്തെ സൂചിപ്പിച്ച പോലെ 47-ൽ ഭാരതത്തെ മുൻനിര രാഷ്ട്രങ്ങളുടെ അല്ലെങ്കിൽ വികസിത രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുക, അതേപോലെ തന്നെ ഭാരതത്തിൻ്റെ ധനവ്യവസ്ഥ അല്ലെങ്കിൽ ധനനില അത് മൂന്നാമതായി ലോകരാഷ്ട്രങ്ങളിലെ മൂന്നാമത്തെ ധനശക്തിയായി ഭാരതത്തെ മാറ്റുക എന്നുള്ള ആ ലക്ഷ്യത്തിൽ ഊന്നിയുള്ള പദ്ധതികളുടെ വലിയ പ്രഖ്യാപനം, വലിയ തേരോട്ടമായിരുന്നു ഇന്ന് നിർമ്മലാ സീതാരാമൻ ഇന്ന് പാർലമെന്റിൽ കാഴ്ചവെച്ചത് എന്നുള്ളതാണ്. മാത്രമല്ല, ഭാരതത്തിലെ സാധാരണക്കാരായിട്ടുള്ളവർക്ക്, പ്രത്യേകിച്ച് ഈ തൊഴിലാളി അല്ലെങ്കിൽ ദിവസക്കൂലിക്കാരായിട്ടുള്ള ആൾക്കാർക്ക് അവരിലേക്ക് കൂടുതൽ പണം എത്തുക അല്ലെങ്കിൽ അത്തരം സാധാരണക്കാരെ ഉയർത്തിയെടുക്കുക എന്നുള്ള പദ്ധതികൾ, അതിനുതകുന്ന പദ്ധതികൾ നിരവധി പ്രഖ്യാപനങ്ങളുണ്ടായി. അതിന് ഉദാഹരണമാണ് ഈ ഭാരതത്തെ ഈ കളിപ്പാട്ട നിർമ്മാണത്തിൻ്റെ ആഗോള കേന്ദ്രമാക്കി മാറ്റുവാനുള്ള പ്രഖ്യാപനമുണ്ടായത്. അതേപോലെ തന്നെ സംസ്ഥാനങ്ങൾ വളരെ ഉറ്റുനോക്കിയിരുന്ന, പ്രത്യേകിച്ച് കേരളമടക്കം വലിയ പ്രതീക്ഷകൾ വെച്ചിരുന്നു. ആ പ്രതീക്ഷകൾക്കൊന്നും മങ്ങലേൽപ്പിച്ചില്ല എന്നുള്ളതാണ്. സംസ്ഥാനങ്ങൾക്ക് 50 വർഷത്തേക്ക് പലിശരഹിത വായ്പ നൽകുവാൻ വേണ്ടിയുള്ള തീരുമാനമാണ് ഉണ്ടായത്. 1.5 ലക്ഷം കോടി വീതം ഇതിന് വകയിരുത്തിയിട്ടുണ്ട്.
അതേപോലെ തന്നെ പുതിയ പദ്ധതികൾക്ക് 10 ലക്ഷം കോടി മൂലധനം 5 വർഷത്തേക്ക് നൽകും. അതേപോലെ തന്നെ AI പഠനത്തിന് സെൻറ്റർ ഫോർ എക്സലൻസ് സ്ഥാപിക്കുന്നതിനായി 500 കോടി. ഇതൊക്കെ സംസ്ഥാനങ്ങൾക്ക് ഏറെ പ്രയോജനപ്രദമാകുന്ന പദ്ധതികളാണ്. പ്രത്യേകിച്ച് Kerala പോലെ IT മേഖലയിൽ ഇപ്പോൾ വലിയ കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് അല്ലെങ്കിൽ Kerala ത്തിനടക്കം വലിയ പ്രയോജനപ്രദമാകുന്ന അത്തരം പദ്ധതികൾ. അതേപോലെ തന്നെ ആ മേഖലയിലേക്ക് IT സെക്ടറിലേക്ക് യുവാക്കളെ, കുട്ടികളെ വഴിതിരിച്ചു വിടുവാൻ ഉതകുന്ന നിരവധി പദ്ധതികളും അതേപോലെ തന്നെ അത്തരം സ്റ്റാർട്ടപ്പുകൾക്ക് ഉള്ള ധനസഹായം അടക്കമുള്ള പ്രഖ്യാപനങ്ങളും സ്വാഭാവികമായും രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ദൃഢമാക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത്തരത്തിൽ വലിയ പ്രഖ്യാപനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിനെ രാജ്യത്തെ ഏറ്റവും വലിയ ലോജിസ്റ്റിക് കമ്പനിയാക്കി മാറ്റുമെന്നുള്ള പ്രഖ്യാപനമുണ്ടായി. അതുവഴി 1.5 ലക്ഷം പോസ്റ്റ് ഓഫീസുകൾ വഴി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അവിടെ അതിനു ചുറ്റുപാടുമുള്ളവരിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട തൊഴിലെത്തുമെന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ കണക്ക് കൂട്ടുന്നത്. അതേപോലെ തന്നെ ആൻഡമാൻ നിക്കോബാറിനും ലക്ഷദ്വീപിനും പ്രത്യേക പദ്ധതികൾ കൊണ്ടുവന്നു. 25,000 കോടി രൂപയുടെ മാരിടൈം വികസന ഫണ്ടാണ് രൂപീകരിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ടൂറിസം മേഖലയിൽ കൂടുതൽ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുവാൻ ഉതകുന്ന നിരവധി പദ്ധതികൾ പ്രഖ്യാപിച്ചു. സ്വാഭാവികമായും Kerala ത്തിന് വലിയ ഗുണം, വലിയ മാറ്റമുണ്ടാക്കുന്ന രീതിയിൽ അത് പ്രയോജനപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളതാണ്. ജൽജീവൻ പദ്ധതി അത് വിഹിതം വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. 2028 വരെ ജൽജീവൻ പദ്ധതി നീട്ടി എന്നുള്ള പ്രഖ്യാപനമുണ്ട്. സ്വാഭാവികമായും അതും Kerala ത്തിൽ നമുക്കറിയാം കുടിവെള്ളം ലഭിക്കാത്ത, ഇപ്പോഴും കുടിവെള്ളം ലഭിക്കാത്ത സാഹചര്യങ്ങളുള്ള പല മേഖലകൾ Kerala ത്തിലുണ്ട്. അവിടങ്ങളിലേക്കൊക്കെ തന്നെ കുടിവെള്ളം എത്തിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ 2028 വരെ ഈ പദ്ധതി നീട്ടി എന്നുള്ളതാണ്. അതേപോലെ തന്നെ അടൽ ഇന്നോവേഷൻ മിഷൻ്റെ കീഴിൽ രാജ്യത്തെ സ്കൂളുകളിൽ അടൽ ടിങ്കറിംഗ് ലാബറട്ടറി സ്ഥാപിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. കുട്ടികളുടെ ചിന്താശേഷി മെച്ചപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തിലാണ് കേന്ദ്ര സർക്കാർ ഇത്തരം പദ്ധതികൾ കൊണ്ടുവന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ യുവാക്കളിൽ അല്ലെങ്കിൽ യുവാക്കളുടെ വിദ്യാഭ്യാസം തുടങ്ങി അവരുടെ തൊഴിലിലേക്കെത്തി അവർ ഒന്നെങ്കിൽ കാർഷിക മേഖലയിലേക്കോ അല്ലെങ്കിൽ അവരെ മറ്റ് IT മേഖലയിലേക്കോ അല്ലെങ്കിൽ നിർമ്മാണ മാനുഫാക്ചറിംഗ് മേഖലയിലേക്കോ ഒക്കെ കടത്തിവിടാൻ ഉതകുന്ന രീതിയിലുള്ള പദ്ധതികൾ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ തന്നെ ആ രീതിയിൽ ഒരു പൊളിച്ചെഴുത്തിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളാണെന്ന് ബഡ്ജറ്റിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. അതേപോലെ തന്നെ centre for excellence in artificial intelligence AIക്ക് വേണ്ടി പ്രത്യേക കേന്ദ്രം സ്ഥാപിക്കുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ ആരോഗ്യ, വിദ്യാഭ്യാസ, കാർഷിക, സുസ്ഥിര വികസന മേഖലയിലെ ഉൾപ്പെടുത്തിയാണ് ഇത്തരം AI പദ്ധതികൾ നടപ്പാക്കുന്നത് എന്നുള്ളതാണ്. ഈ ആർട്ടിഫിഷ്യൽ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അതല്ലെങ്കിൽ അതിൽ കൂടുതൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സമസ്ത മേഖലകളിലും ഒരു വലിയ പരിണാമത്തിലേക്ക് കടത്തുവാൻ വേണ്ടിയുള്ള നീക്കങ്ങളുടെ ഭാഗമാണ് ഇത്തരം പദ്ധതികൾ അല്ലെങ്കിൽ ഇത്തരം സെൻ്ററുകൾ സ്ഥാപിക്കുന്നത് എന്നുള്ളതാണ്. സ്വാഭാവികമായും അത് നമ്മുടെ കുട്ടികൾക്ക്, വരും തലമുറയ്ക്ക് ഏറ്റവും വലിയ പ്രയോജനപ്രദമാകുന്ന പദ്ധതികൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നുള്ളതാണ്. അതേപോലെ തന്നെ എല്ലാ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ഭാരത് നെറ്റിൻ്റെ പിന്തുണയോടെ ബ്രോഡ്ബാൻഡ് സർവീസ്, ഇൻ്റർനെറ്റ് ഉറപ്പാക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇത്തരം വികസന പദ്ധതികളടക്കം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ ഇൻ്റർനെറ്റ് സംവിധാനം രാജ്യമെമ്പാടും വ്യാപിപ്പിക്കേണ്ടതിൻ്റെ അനിവാര്യത അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും സൗജന്യമായി ഇൻ്റർനെറ്റ് ലഭ്യമാക്കുവാൻ വേണ്ടിയുള്ള തീരുമാനമുണ്ടായിരിക്കുന്നത്. അതേപോലെ തന്നെ ബീഹാറിന് വേണ്ടി National Institute of Food Technology, അത് ബീഹാറിന് മാത്രമല്ല രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങൾക്കും പ്രയോജനപ്രദമാകുമെന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. അതേപോലെ തന്നെ മറ്റ് കാർഷിക മേഖലയിലേക്ക് വലിയ പദ്ധതികളുടെ പ്രഖ്യാപനം, അതേപോലെ തന്നെ ഈ ജമ്മു കാശ്മീർ മുതൽ തമിഴ്നാട് വരെ അല്ലെങ്കിൽ Keralam വരെ ഭാരതത്തിൻ്റെ ഉത്തരം മുതൽ ദക്ഷിണം വരെയുള്ള മുഴുവൻ മേഖലകൾക്കും മുഴുവൻ സംസ്ഥാനങ്ങൾക്കും പ്രയോജനപ്രദമാകുന്ന രീതിയിലുള്ള പദ്ധതികൾ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും കേന്ദ്ര സർക്കാർ പരിഗണിച്ചു എന്നുള്ളതാണ്. 36 ഇന മരുന്നുകളുടെ ടാക്സ് പൂർണ്ണമായും ഒഴിവാക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളുണ്ടായി. അതേപോലെ തന്നെ ക്യാൻസർ സെൻ്ററുകൾ സ്ഥാപിക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളുണ്ടായി. സാധാരണക്കാരുടെ ആരോഗ്യം അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസം തുടങ്ങി മുഴുവൻ സാധാരണക്കാരെ ഊന്നിയുള്ള അല്ലെങ്കിൽ അവരെ പൂർണ്ണമായും പരിഗണിച്ചുള്ള ഒപ്പം ചേർത്ത് നിർത്തിയുള്ള ഒരു ബജറ്റായിരുന്നു നിർമ്മലാ സീതാരാമൻ്റെ ഈ എട്ടാം ബജറ്റ് എന്നുള്ളതാണ് ശ്രദ്ധേയം. വീണ,
നന്ദൻ, എപ്പോഴത്തെയും പോലെ വലിയ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് അവരുടെ ശരീരഭാഷയിൽ അത് വ്യക്തവുമായിരുന്നു. ഭാരതത്തെ ഒന്നാകെ പഠിച്ച് ഏതൊക്കെ മേഖലകളിൽ എന്തൊക്കെ ആവശ്യമുണ്ട് എന്ന് കൃത്യതയോടെയുള്ള ബജറ്റ് അവതരണം. അതുകൊണ്ട് തന്നെ വമ്പൻ പ്രഖ്യാപനങ്ങൾ കൂടിയാണ് ഇത്തവണത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എങ്ങനെയാണ് പാർലമെന്റിൽ നിന്നുള്ള പ്രതികരണങ്ങൾ ഉണ്ടായത്? അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്ക് കൂടി.
ഇന്ന് ഈ ബഡ്ജറ്റ് അവതരണം ആരംഭിച്ചപ്പോൾ തന്നെ മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടവരുടെ വിവരങ്ങൾ പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമാജ്വാദി പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള MP-മാർ അവർ സഭയിൽ ബഹളം വെച്ചു. പിന്നീട് പ്രതിപക്ഷം സഭ വിട്ട് പുറത്തേക്ക് പോവുകയായിരുന്നു. എന്നാൽ ബഡ്ജറ്റ് അവതരണം ആരംഭിച്ചതിൽ തൊട്ടു പിന്നാലെ തന്നെ വീണ്ടും ഈ സഭ തളത്തിലേക്ക് പ്രതിപക്ഷ MP-മാർ കടന്നു വന്നു. പിന്നീട് ഇവർ ഇതുമായി സഹകരിക്കുകയായിരുന്നു. സ്വാഭാവികമായും വലിയ ഞെട്ടലോടുകൂടി തന്നെയാണ് പ്രതിപക്ഷ MP-മാർ ഈ ഒരു ബഡ്ജറ്റിനെ നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് ഈ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്ക്, മാസ ശമ്പളം വാങ്ങുന്നവർക്കൊക്കെ പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ആദായ നികുതിയുടെ പരിധി ഉയർത്തിയത് വളരെ ഞെട്ടലോടുകൂടി തന്നെയാണ് ഏവരും കാത്തിരുന്നത്. പല സർവേ റിപ്പോർട്ടുകളിലും 10 ലക്ഷം രൂപ അല്ലെങ്കിൽ ആദായ നികുതി പരിധി 10 ലക്ഷമാക്കിയേക്കുമെന്നുള്ള പലതരത്തിലുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത്തരം ചില സൂചനകളുണ്ടായിരുന്നു. സാമ്പത്തിക വിദഗ്ധരും ചൂണ്ടിക്കാണിച്ചത് ഈ ബഡ്ജറ്റിൽ അത്തരം പ്രഖ്യാപനങ്ങളുണ്ടാകുമെന്നുള്ളതായിരുന്നു. എന്നാൽ എല്ലാവരും കരുതിയിരുന്നത്, എല്ലാവരും വീക്ഷിച്ചിരുന്നത് അത് 10 ലക്ഷം രൂപ ആക്കുമെന്നുള്ളതായിരുന്നു. എന്നാൽ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടാണ് അത് 12 ലക്ഷം എന്നുള്ള ആ ഒരു പരിധിയിലേക്ക് ഉയർത്തുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. സ്വാഭാവികമായും ഈ സമസ്ത മേഖലകളോടുമുള്ള ഒരു കരുതലിൻ്റെ ഭാഗമായി തന്നെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെയും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ വിഭാഗത്തെയും തങ്ങൾക്കൊപ്പം ചേർത്ത് നിർത്തുവാൻ വേണ്ടി സർക്കാരിന് സാധിച്ചു. നിർമ്മല സീതാരാമൻ അത്തരത്തിൽ ആണ് ബഡ്ജറ്റ് തയ്യാറാക്കിയത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ കാർഷിക മേഖലയ്ക്കാണ് വലിയ നേട്ടങ്ങൾ. കാർഷിക മേഖലയിലേക്ക് യുവാക്കളെ കടത്തിവിടുവാൻ വേണ്ടി വലിയ പദ്ധതികൾ, വലിയ പ്രഖ്യാപനങ്ങളാണ് ബഡ്ജറ്റിലുണ്ടായത് എന്നുള്ളതാണ്.
ഇതേപോലെ തന്നെ ജമ്മു കാശ്മീർ മുതൽ അങ്ങ് kerala, അതായത് വടക്ക് കിഴക്ക് സംസ്ഥാനം മുഴുവൻ, ഭാരതത്തിൽ മുഴുവൻ സംസ്ഥാനങ്ങൾക്കും ഒരേ രീതിയിൽ പ്രയോജനപ്രദമാകുന്ന പദ്ധതികൾ കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതിനകത്ത് kerala പ്രതീക്ഷിച്ചിരുന്ന രീതിയിൽ വായ്പാ പരിധിയിൽ അത് അടക്കം അല്ലെങ്കിൽ വായ്പ അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. അതേപോലെ തന്നെ ഈ വിദ്യാഭ്യാസ മേഖലയിൽ kerala ത്തിൽ വലിയ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരുവാൻ ഈ AI നിർമ്മിത ബുദ്ധി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പഠന കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിലൂടെ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതേപോലെ തന്നെ kerala ത്തിന് വലിയ പ്രയോജനപ്രദമാകുന്ന ടൂറിസം മേഖലയിലേക്കും വലിയ പദ്ധതികൾ കൊണ്ടുവന്നു. അതേപോലെ തന്നെ kerala ത്തിൽ ഇപ്പോൾ ആരോഗ്യ മേഖലയിൽ അലട്ടുന്ന വലിയ പ്രശ്നമാണ് ഈ ക്യാൻസർ രോഗമുള്ളതെന്നുള്ളത്. അത് ക്യാൻസർ സെൻ്ററുകൾ എല്ലാ ജില്ലകളിലും സ്ഥാപിക്കുവാൻ, എല്ലാ ജില്ലാ ആശുപത്രികളിലും സ്ഥാപിക്കുവാൻ തീരുമാനിച്ചതിലൂടെ ഈ ആരോഗ്യ മേഖലയിൽ ചികിത്സാ രംഗത്ത് വലിയ വിപ്ലവകരമായൊരു മാറ്റം kerala ത്തിലടക്കം കൊണ്ടുവരാൻ സാധിച്ചു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ള ഒരു സംസ്ഥാനം എന്ന നിലയ്ക്ക് അത് kerala ത്തിന് വളരെ പ്രയോജനപ്രദമാകുന്ന പദ്ധതിയാണ്. അതേപോലെ തന്നെ ടൂറിസം മേഖലയാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങൾ, ജമ്മു കാശ്മീർ മുതൽ എല്ലാ സംസ്ഥാനങ്ങളെടുത്ത് നോക്കിയാലും ടൂറിസം മേഖലയ്ക്ക് കൂടുതൽ കേന്ദ്രീകൃതം അല്ലെങ്കിൽ ടൂറിസം മേഖലയെ കേന്ദ്രീകരിക്കുന്ന പദ്ധതികൾ ധാരാളമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ സ്റ്റാർട്ടപ്പ് മിഷനുകൾക്ക് ധാരാളം സഹായങ്ങൾ ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് സാധാരണക്കാർക്കും അവരുടെ ചിന്തയിൽ അല്ല അവരുടെ ഐഡിയയിൽ പുതിയ ബിസിനസ്സുകൾ സ്ഥാപിക്കുവാൻ വേണ്ടി അതിനുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാർ തന്നെ തയ്യാറാക്കി നടപ്പിലാക്കുന്ന രീതിയിൽ ഉള്ള പദ്ധതികളുടെ പ്രഖ്യാപനമടക്കം വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഉതകുന്ന പദ്ധതികളാണ് ഇന്നിപ്പോൾ കേന്ദ്ര ബജറ്റിൽ അവതരിപ്പിച്ചത് എന്നുള്ളതാണ്. 1 മണിക്കൂർ 15 മിനിറ്റോളം നീണ്ടുനിന്ന ഈ ബജറ്റിൽ ഉടനീളം തന്നെ വലിയ പദ്ധതികളുടെ ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങളുടെ ഒരു തേരോട്ടം തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ പ്രതിപക്ഷം പോലും സ്തംഭിക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഈ ബജറ്റിലുണ്ടായി എന്നുള്ളതാണ്. അതായത് വലിയ തെരഞ്ഞെടുപ്പുകളോ അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളൊന്നും തന്നെ നേരിടാനില്ലാത്തതിനാൽ വലിയ ജനപ്രിയ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളത് തന്നെയായിരുന്നു സാമ്പത്തിക വിദഗ്ധരും മറ്റും വിലയിരുത്തിയിരുന്നത്. എന്നാൽ ആ വിലയിരുത്തലുകളൊക്കെ തന്നെ അസ്ഥാനത്താക്കിക്കൊണ്ട് ജനപ്രിയമായി തന്നെയുള്ള പദ്ധതികൾ പ്രഖ്യാപനം അല്ലെങ്കിൽ അത്തരം പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ടായി. ഇതിനൊപ്പം തന്നെ ഭാരതത്തിൻ്റെ സുസ്ഥിര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതികളാണ് ഇതിൽ ഇടം നേടിയത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. വീണ.